നമസ്കാരം. വിക്ടോറിയ കോളേജിൽ എസ് എഫ് ഐക്കാർ തനിക്കായി ഒരുക്കിയ കുഴിമാടത്തിനുള്ള മറുപടിയാണ് തന്റെ സ്ഥാനാർത്ഥിത്വം എന്ന് പറഞ്ഞ ആലത്തൂർ മണ്ഡലം N D A സ്ഥാനാർത്ഥിയായ ഡോക്ടർ ടി എൻ സരസു ഇപ്പോഴിതാ കരുവന്നൂർ സഹകരണ ബാങ്ക് കൊള്ളയ്ക്കെതിരെ നടപടിയെടുക്കുന്നതിനെ കുറിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് സംസാരിക്കുകയാണ്. അത് കേൾക്കാം.
Cooperative banks which are uh, governed by the C P M uh, leaders.
Hmm.
But actually they did this, they loot all the money the poor people deposited in the bank, and they are not getting back their money. So there is great complaint from the part of the people here. Some of the people died also because of lack of money for treatment and all. So that is a very big problem here, sir. Please, could you do something against this, sir?
Professor Sarasu ji, I am happy that as a candidate, you are taking the issue of the people and the common man's problem as a good thing for any public servant. Yes, I have heard about it. I have some detail about it, and you are right that a lot of poor people have been affected. Our government will take strict action against everyone involved, and we will ensure that the poor get justice. And one more thing, Sarasu ji, I would like to tell you that I will take the legal advice, and whatever property the E D will attach and the money are involved of the common man's money, I will see that each and every paisa should return to the person concerned. And that we are strictly, we will do that. So you, on behalf of me, yeah, you can promise them that whatever property attached by the E D, that money will be returned to the people, those who have invested in the bank.
Karuvannur സഹകരണ ബാങ്ക് കൊള്ളയ്ക്കെതിരെ നടപടി ഉണ്ടാകുമെന്ന് ഉറപ്പ് നൽകുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. അതേസമയം ക്യാമ്പസ് രാഷ്ട്രീയം സംസ്ഥാനത്ത് ഹൈക്കോടതി നിരോധിച്ചതാണ്. പക്ഷേ നടപ്പിലാക്കാൻ സർക്കാർ തയ്യാറായിട്ടില്ല. എസ് എഫ് ഐ എന്ന സംഘടനയെ കയറൂരി വിട്ടിരിക്കുന്നത് സർക്കാരാണെന്നും സരസു പറയുന്നുണ്ട്. പാർട്ടി അംഗത്വമില്ലായിരുന്നെങ്കിലും ഇടത് അധ്യാപക സംഘടനയുടെ ഭാഗമായാണ് കുറെ നാൾ ഞാൻ പ്രവർത്തിച്ചത്. സ്വന്തം വീട് പോലെ കോളേജിനെയും മക്കളെപ്പോലെ വിദ്യാർത്ഥികളെയും സ്നേഹിച്ച വ്യക്തിയാണ് ഞാൻ. പക്ഷേ വിരമിക്കൽ ദിനത്തിൽ എസ് എഫ് ഐ എന്ന സംഘടനയുടെ നേതൃത്വത്തിൽ ശവക്കല്ലറയൊരുക്കിയാണ് എന്നെ യാത്രയാക്കിയത്. അന്ന് എനിക്കൊപ്പം ഉണ്ടായിരുന്നത് ബി ജെ പി പ്രവർത്തകരാണ്. ഇന്നും അവരെനിക്കൊപ്പമുണ്ട്. ഞാൻ ബി ജെ പിയിലേക്ക് പോയതിന്റെ വ്യക്തിപരമായ കാരണം തന്നെ അതാണ്. അതിനെല്ലാം അപ്പുറം എന്റെ ഈ സ്ഥാനാർത്ഥിത്വം എസ് എഫ് ഐക്കാർക്കുള്ള മറുപടിയാണെന്നും ടി എൻ സരസു പറഞ്ഞു. പച്ചവെള്ളം പോലും കൊടുക്കാതെയാണ് എസ് എഫ് ഐയുടെ നരാധമന്മാർ ഒരു പയ്യനെ പീഡിപ്പിച്ച് കൊന്നത്. അവർക്കെതിരെ യാതൊരു നടപടിയും ഉണ്ടാകുന്നില്ല. പരീക്ഷ എഴുതാൻ അനുമതിയില്ലെങ്കിലും എഴുതാതെ തന്നെ പ്രതികൾ ജയിക്കും. പഠിച്ച് വലിയ നിലയിലെത്താനാണ് രക്ഷകർത്താക്കൾ തങ്ങളുടെ മക്കളെ ഉന്നത പഠനത്തിനായി കോളേജുകളിലേക്ക് അയക്കുന്നത്. പക്ഷേ അവരുടെ ചേതനയറ്റ ശരീരം തിരിച്ചു വന്നാൽ എങ്ങനെയായിരിക്കുമെന്നും അവർ ചോദിക്കുന്നുണ്ട്. Web desk Tatwamayi News.